ഒട്ടേറെ നല്ല മനസ്സുകളുടെ ഉടമ ഓച്ചിറയിലുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ശ്രീ മെഹർഖാൻ ചേന്നല്ലൂർ, ശ്രീ ST Binu, ഇവരുടെ ഒരു നിർലോഭമായ സഹായ സഹകരണം ഞങ്ങൾക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ പേരെടുത്ത് പറഞ്ഞാൽ ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ക്ഷീര വികസന ഓഫീസർ ഇവിടെയുണ്ട്, മറ്റ് ക്ഷീര ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെയൊക്കെ അറിവിലേക്കാണ് ഞങ്ങൾക്ക് ഇനിയും കുറച്ച് പണി കൂടി ഇനി ബാക്കിയുണ്ട്. ഞങ്ങളെ സഹായിക്കുവാൻ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാകണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. ക്ഷീര കർഷകരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ വളരെ ദരിദ്രമായ ഒരു ചുറ്റുപാടിൽ, കാരണം ഒരു മരണത്തിനോ ഒരു വിവാഹത്തിനോ ഒരു സന്തോഷത്തിനോ ഒന്നും പങ്കെടുക്കുവാൻ കഴിയാത്ത വളരെ പാവപ്പെട്ട ഒട്ടേറെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു ജനസമൂഹമാണ് ക്ഷീര കർഷകർ. അവരുടെ ഫലം കൂടിയാണ് ഈ കെട്ടിടം ഇന്നിവിടെ ഉണ്ടാകാൻ തന്നെ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് അവരാണ്. അവരെ അനുസ്മരിക്കുന്നതിന് വേണ്ടി അവരുടെ ഫോട്ടോ നമ്മളൊരു ഗാലറി പോലെ ഇവിടെ ഇന്ന് സജ്ജീകരിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നമ്മുടെ എല്ലാമായ പ്രിയപ്പെട്ട ശ്രീ അനിൽ എസ് കല്ലേലി ഭാഗത്തെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആശുപത്രിവാസമായതുകൊണ്ടാണ് നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയാത്തത്. വനിതാ കർഷകരെ ആദരിക്കുന്ന ശ്രീമതി ശ്രീദേവി ഓച്ചിറ പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ക്ഷീര കർഷകരുടെ മക്കളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ
ഉപജീവനം നടത്തി കിട്ടുന്ന പണം കൊണ്ട് കുട്ടികളെ പഠിപ്പിച്ചും ചികിത്സയ്ക്കും ആഹാരത്തിനും അങ്ങനെ ബുദ്ധിമുട്ടിയും സന്തോഷകരമായി ജീവിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഓണാട്ടുകരയുടെ പാരമ്പര്യം. അതൊരു വലിയ പ്രത്യേകതയുമാണ്. അപ്പോൾ ഇവിടെ ആ ക്ഷീര കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ അധ്വാനം ഇവിടെ കൊണ്ട് നടന്നു കൊടുക്കുമ്പോൾ സുരക്ഷിതമായി അത് കൊടുക്കാനും വാങ്ങിക്കാനും പണമിടപാട് നടത്തുവാനുമുള്ള ഒരു മനോഹരമായ ക്ഷീരസംഘം ഓഫീസ്. ഞാൻ അക്കാര്യത്തിൽ ശ്രീ അയ്യാണിക്കൽ മജീദിനെ, ക്ഷീരസംഘം പ്രസിഡന്റിനെ അക്കാര്യത്തിൽ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിനെയും ഭരണസമിതിയെയും. കാരണം ദേശീയപാതയുടെ സമീപം ഒരുപക്ഷെ ഇത്രയും മനോഹരമായി, സമയബന്ധിതമായി, സുരക്ഷിതമായി, വളരെ വേഗത്തിൽ ഇത്തരത്തിലുള്ള ഒരു ക്ഷീരസംഘം ഓഫീസ് പണി തീർക്കുവാൻ കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. MP-ക്കിനി അഞ്ചൽ ഒരു പരിപാടി കഴിഞ്ഞ് ചവറയിൽ ബേബി സാറിൻ്റെ അനുസ്മരണവും കഴിഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഇനിയും ഇരുത്തി മുഷിപ്പിക്കുന്നത് ശരിയല്ല, കുറേ താമസിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ ഉദ്ഘാടന പ്രസംഗം നടത്തുവാൻ ആദരണീയനായ MP Shri KC Venugopal അവറുകളെ ക്ഷണിച്ചുകൊള്ളു.
സുവ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ദിശാബോധത്തോടുകൂടിയുള്ള ഇടപെടലുകൾ. നാടിന്റെ പ്രിയ ജനനായകൻ ശ്രീ KC Venugopal.
പ്രിയപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ CR Mahesh MLA, വേദിയിലെ സമാദരണീയരായിട്ടുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഗോപൻ, സംസ്ഥാന ക്ഷീര കർഷക കോൺഗ്രസിൻ്റെ president KC Rajan, Shri Anil S Kalleli Bhagam, DCC president Shri Rajendra Prasadji, Ochira block president Geethakumari, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി, പ്രിയപ്പെട്ട അനിൽ എസ് കല്ലേലി ഭാഗം, ബഹുമാന്യരായിട്ടുള്ള മറ്റു വിശിഷ്ട അതിഥികളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പുതിയ മന്ദിരം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമായിട്ട് ഈ സദസ്സിനെ അറിയിക്കുകയാണ്. നേരത്തെ മഹേഷ് സൂചിപ്പിച്ചതുപോലെ ഈ ദേശീയപാതയോരത്ത് ക്ഷീര കർഷകരുടെ ഒരു കേന്ദ്രമായിട്ട് ഈ ക്ഷീരോത്പാദക സഹകരണ സംഘം പടുത്തുയർത്താൻ നേതൃത്വം കൊടുത്ത അയ്യാണിക്കൽ മജീദ് പ്രസിഡന്റിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ക്ഷീരമേഖല നമുക്കറിയാം, അതെല്ലാ കാലത്തും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ. നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ആളുകളുടെ സ്വഭാവഗതിയിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പുറമായിട്ട് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന വിഭാഗമായിട്ട് ക്ഷീരകർഷകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിത്യനിദാന ചെലവുകൾ പോലും പരിപൂർണമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത വണ്ണം ആ മേഖലയിൽ പ്രതിസന്ധി. നമ്മൾ ഒരുപാട് കാലമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്ഷീര ഉൽപ്പാദകര സംഘം അവരെ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള അവർക്ക് സബ്സിഡികളും ക്ഷീര കർഷകരായി വിരമിച്ചവർക്കുള്ള പെൻഷനൊക്കെ തന്നെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും യഥാസമയം അവർക്ക് അവരുടെ ജീവിതത്തിന് ആവശ്യമായി കിട്ടാത്തൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ക്ഷീര കർഷകരെ നിലനിർത്തേണ്ടത് ഈ നാടിൻ്റെ നന്മയുടെ ആവശ്യമാണ്. മിൽമയുടെ പരസ്യമായിട്ടൊന്നുമല്ല, സത്യത്തിൽ നാടിൻ്റെ നന്മയാണ് നമ്മുടെ പാലുൽപാദക സഹകരണ സംഘങ്ങൾ എന്നുള്ളതിന് സംശയമില്ല. പാൽ തരുന്ന ആളുകൾ നമ്മുടെ ഇപ്പോൾ ഒരു കുപ്പി വെള്ളത്തിന് ചോദിച്ചാൽ നമ്മൾ 25 രൂപ വേണമെങ്കിലും കൊടുക്കും. ഒരു കുപ്പി പാലിൻ്റെ വില 5 രൂപ 2 രൂപ എന്ന് കൂട്ടണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് അസ്വസ്ഥതയായിരിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം മുന്നോട്ട് വന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റമാണത്.
അപ്പോൾ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കണം, ഒരു പാലുൽപാദകൻ എത്ര ബുദ്ധിമുട്ടിനാണ് ഒരു പശുവിനെ വളർത്തുന്നത്. ആ പശുവിനെ വളർത്തി കറന്ന് അവരെ പരിപാലിപ്പിച്ച് സത്യത്തിൽ ഒരു സാധാരണ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കന്നുകാലികളെ അവർ വളർത്തുന്നത്. അപ്പോൾ അവരെടുക്കുന്ന ആ പേനും സ്ട്രെയിനും പാലുൽപാദകരായ ആളുകൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഇപ്പോൾ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ സർക്കാരുകളിലൊക്കെ ഓരോ കാലങ്ങളിൽ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ മുന്നോട്ട് പോകും. പക്ഷേ എങ്കിലും ഇപ്പോഴും ക്ഷീരോത്പാദക രംഗത്തുള്ള ക്ഷീര ഉൽപ്പാദനം നടത്തുന്ന പാലുൽപാദകരായുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയാണ്, ജീവിത ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. അപ്പം ഗ്രാമപഞ്ചായത്തുകളൊക്കെ നേരത്തെ അവരുടെ പ്ലാൻ ഫണ്ടിലൊക്കെ ഇതിനെ കുറച്ചൊക്കെ പൈസ സഹായിക്കാൻ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതും തുച്ഛമായിട്ട് വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം കാലിത്തീറ്റയുടെ വിലയുടെ പ്രശ്നമുണ്ട്, തീറ്റ പുല്ലിൻ്റെ കാര്യത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ കർഷകൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുമായി ബന്ധപ്പെട്ട് പാല് കൊടുത്തു കഴിഞ്ഞാൽ പാലിൻ്റെ വിലയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രയാസങ്ങൾ അവർക്കുണ്ട്. അപ്പം ഇതെല്ലാം പരിഹരിക്കപ്പെട്ട് ക്ഷീരോത്പാദകരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ക്ഷീരസംഘം ആ ക്ഷീരോത്പാദകരായിട്ടുള്ള ആളുകളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ 100-800 മെമ്പർമാരുണ്ടെങ്കിലും പാലളക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ ക്ഷീരസംഘങ്ങളുടെ ഇപ്പോൾ എല്ലായിടത്തും നോക്കിയാൽ തന്നെയാണ് മെമ്പർമാർ ഒരുപാടുണ്ട്, അളക്കുന്നവർ കുറവാണ്.
അടുത്ത ഞങ്ങളുടെ എഞ്ചിനീയർ അശോകൻ. സത്യം പറഞ്ഞാൽ ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടാകാനും ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ ചെയ്ത അശോകൻ സാറാണ്. മറ്റ് യാതൊരു വിധമായ സാമ്പത്തികവും ഞങ്ങളൊന്നും സ്വീകരിക്കാതെ ഞങ്ങളുടെ കൂടെ രാപകൽ തോളോട് ചേർന്ന് അദ്ദേഹം രാവും പകലും ഞങ്ങളോട് വളരെ നിസ്വാർത്ഥമായ ഒരു സേവനം ചെയ്തു. അദ്ദേഹം ഓച്ചിറയുടെ ഒരു പൊതുസ്വത്ത് തന്നെയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നു. അടുത്ത ശ്രീ ബിനു എസ് ഞാറക്കാട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓച്ചിറയിലെ വളരെ പ്രമുഖനായ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. മദർ തെരേസ പാലിയേറ്റീവ് കെയറിൻ്റെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ആവശ്യമായ ടൈൽസ് സംഭാവന ചെയ്തത്. അതുപോലെ തന്നെ ഓച്ചിറയുടെ എല്ലാ ജീവകാരുണ്യ രംഗത്തും അദ്ദേഹം വളരെ സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിനും ആദരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഈ ബിൽഡിംഗ് കോൺട്രാക്ട് ചെയ്ത ശ്രീ വളരെ പ്രിയപ്പെട്ട ഒരു കൊച്ചു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംരംഭമാണ് പൊതുമേഖലയിലുള്ളത്. അദ്ദേഹത്തോട് എത്രയൊക്കെ കടപ്പാടും നന്ദി എന്ന് പറഞ്ഞാൽ തീരത്തില്ല. കാരണം ഞങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ നമ്മുടെ എഞ്ചിനീയറുടെയൊക്കെ ആഗ്രഹം ഒട്ടേറെ ഇതിൻ്റെ പെട്ടെന്ന് ഇതിൻ്റെ വർക്കൊക്കെ തീർത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു കൊടുക്കുന്നു. ശ്രീ ചെല്ലപ്പ മെമ്പർ, ഞാൻ എൻ്റെ കൂടെ 25 വർഷക്കാലം ഈ ബോർഡ് 25 വർഷക്കാലം അദ്ദേഹം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്നു.
മാത്രമാണ്. പിന്നെ ഇതുപോലെ അപൂർവം ചില സൊസൈറ്റികൾ പാലിറക്കുന്നുണ്ടാകും മാർക്കറ്റിൽ. അത് കഴിച്ചാൽ ബാക്കി പല പാലുൽപ്പന്നങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ ഓണക്കാലത്ത് ഇതിൻ്റെ ഒരു ജില്ലാതല കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി കൂടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന പാലിലെ മാലിന്യം കണ്ടെത്താൻ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ളിടത്ത് പരിശോധന നടത്തണം എന്നതുൾപ്പെടെ നമ്മളൊരു കമ്മിറ്റി കൂടി ആലോചിച്ചപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ വിവരം ആയിരക്കണക്കിന് ലിറ്റർ പാൽ ഈ യഥാർത്ഥ റോഡ് വഴിയല്ലാതെ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഈ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന ചായ, ആ പാലിൻ്റെ കവർ പരിശോധിച്ചാൽ എത്ര ശതമാനമാണ് അതിൻ്റെ യഥാർത്ഥ പാൽ? നമ്മുടെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, ആ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ വരുന്ന പാലിൻ്റെ കവറെടുത്ത് പരിശോധിക്കണം. എവിടെയാണ് ആ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്, അതിനകത്ത് എത്ര ശതമാനം പശുവിൻ്റെയോ അല്ലെങ്കിൽ അതുപോലുള്ള കാലിവർഗത്തിൻ്റെ പാലുണ്ട്, എത്ര ശതമാനമാണ് കൃത്രിമമായി പാല് അതിൽ ചേർക്കുന്നത്, ഇതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഗുരുതരമായ പ്രതിസന്ധിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നെയ്യ് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. മിൽമയ്ക്ക് നെയ്യുണ്ട്, വേറെ ചില കമ്പനികൾക്ക് നെയ്യുണ്ട്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലെല്ലാം വലിയ പാട്ടക്കണക്കിന് നെയ്യ് കൊണ്ടുവയ്ക്കുകയാണ്. ആ നെയ്യുടെ വിലയൊന്ന് ചോദിക്കണം. അത്രയും വിലയ്ക്ക് കേരളത്തിൽ ഒരിടത്തും പാല് നെയ്യ് വിൽക്കാൻ കഴിയില്ല. ഈ ഓണാട്ടുകര എന്ന് പറഞ്ഞാൽ വലിയ കാർഷിക മേഖലയല്ലേ. മാർക്കറ്റിൽ എള്ളെണ്ണ 350 രൂപയ്ക്ക് 400 രൂപയ്ക്ക് എള്ളെണ്ണ കിട്ടും. പക്ഷെ ഓണാട്ടുകരയിലെ ഏജന്റ് അവരിപ്പോൾ കൃഷിക്കാരിപ്പോൾ നേരിട്ട് എള്ള് കൃഷി നടത്തി. എള്ള് കൃഷി നടത്തിയപ്പോൾ 1 കിലോ എള്ള് എണ്ണ എത്ര രൂപയ്ക്ക് വിറ്റാലാണ് നഷ്ടമില്ലാതെ വിൽക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ 1200 രൂപയ്ക്ക് വിറ്റാലേ നഷ്ടമില്ലാതെ എള്ളെണ്ണ വിൽക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ലെണ്ണ എന്നും പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന എണ്ണ 300-നും 400-നും എങ്ങനെ വിൽക്കും? അതിൻ്റെ അർത്ഥം അത് എള്ളെണ്ണയേ അല്ലെന്നുള്ളതാണ്. അങ്ങനെ വലിയ മാലിന്യങ്ങളാണ് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എത്ര ശതമാനമാണ് യഥാർത്ഥ പാൽ, അതിൽ ഒരു തരത്തിലും പാലിൻ്റെ മാലിന്യങ്ങൾ കടക്കാത്ത ഒരു സംവിധാനമാണ് മിൽമയ്ക്കുള്ളത്. കുറച്ച് പ്രിസർവേറ്റീവ്സ് ചേരുന്നുണ്ടാകും, അത് പാല് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് എന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചൊരു പദ്ധതി വഴി വിദ്യാർത്ഥികളെ പശുക്കളെ പരിചയപ്പെടുത്തുക, പാല് പരിചയപ്പെടുത്തുക, പാലുൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുക. ഇപ്പൊ കുരിയോട്ടുമല ഫാമിൽ വരുന്ന വിദ്യാർത്ഥികളെ പശുവിനെ കറക്കാൻ പഠിപ്പിക്കുകയാണ് നമ്മൾ. അത് അവർ സ്ഥിരമായിട്ട് കറക്കാൻ പരിശീലനം കൊടുക്കുകയല്ല, അവർക്കൊരു കൊതിയാണ് പശുവിനെ കറക്കുക. പശുവിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ എന്താണ്, പശു പ്രസവിക്കുന്നത് എങ്ങനെയാണ്, പശുവിൻ്റെ വിവിധ ജീവിതാവസ്ഥകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ അടുത്ത തലമുറയെ പഠിപ്പിക്കുക എന്നുള്ള ജോലി കൂടി നമ്മൾ സഹകരണ പ്രസ്ഥാനക്കാർ ഏറ്റെടുത്തേ മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു തലമുറ കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നാട്ടിൽ കാലിവർഗങ്ങൾ ഇല്ലാതാകും. ചെറിയൊരു സംഭവമല്ലത്. 16,000 വർഷത്തെ ചരിത്രമാണ് ലോകത്ത് പശുവിനെ വളർത്തുന്നതുള്ളത്.
ഗവേഷണത്തിലൂടെ ബോധ്യപ്പെട്ടത് 16,000 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ചില മൺപാത്രങ്ങളിൽ പാലിൻ്റെ അംശം മനസ്സിലാക്കുകയും അത് കാർബൺ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള ടെസ്റ്റിലൂടെ ആ പാല് പാത്രത്തിൽ ഒഴിച്ച് വെക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വളർത്തുമൃഗങ്ങളുണ്ടെങ്കിലേ അങ്ങനെ പാല് കളക്ട് ചെയ്ത് സൂക്ഷിക്കും. അത് കാർഷിക മേഖല ആരംഭിക്കുന്നതിനും 6000 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ലോക
കെട്ടിടം ഈ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് വേണ്ടി അതിൻ്റെ പ്രസിഡന്റ് ശ്രീ അയ്യാണിക്കൽ മജീദും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് നിർമ്മിച്ച് ഈ സ്ഥാപനത്തിൻ്റെ തുടക്കത്തിൽ ഇതിന് നേതൃത്വം കൊടുത്തിരുന്ന ശ്രീ ചന്ദ്രസേനക്കുറുപ്പിൻ്റെ സ്മാരകമായിട്ടാണ് ഇതിവിടെ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan ഈ മേഖലയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഈ മേഖലയെ നിലനിർത്തുന്നതിനും ഇതിനെ പരിപോഷിപ്പിക്കുന്നതിനും ആവശ്യമായി കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചും ഇവിടെ പറയുകയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ധാരാളം ആളുകൾ ഈ കാലി വളർത്തലിൽ നിന്ന് ഇന്ന് കേരളത്തിൽ പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഈ പശുവിനെ വളർത്തിയെടുക്കുക, വളർത്തി അതിനെ നിർത്തുക, അതിനെ പരിപാലിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ചിലവേറിയ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ പാലിന് വില കൂടെ കൂടെ വർദ്ധിപ്പിക്കുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം കാലിത്തീറ്റയ്ക്കും വില വർദ്ധിപ്പിക്കും. വൈക്കോല് കിട്ടുന്നില്ല, വൈക്കോല് വേണമെങ്കിൽ തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടിയിരിക്കും. പുല്ല് കിട്ടുന്നില്ല. അപ്പോൾ പശുവിന് വേണ്ട ആഹാരം കൊടുക്കണമെങ്കിൽ വലിയ ചിലവ് അനുഭവപ്പെടും. അതിനനുസരിച്ചുള്ള ഒരു വരുമാനം ഈ ക്ഷീരകർഷകർക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരാത്തതിനെക്കുറിച്ച്. ശരിയാണ്, നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും കടന്നു വരാൻ ചെറുപ്പക്കാർ മടിക്കുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
ാണ് ഏറ്റവും കൂടുതൽ പാലെടുന്ന കർഷകനുള്ള പുരസ്കാരം നേടിയിട്ടുള്ളത് Ushasree Puthenpurackal Valiyakulangara. Ushasree Puthenpurackal Valiyakulangara. Thank you sir. അടുത്തതായി അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, കൊല്ലം ജില്ലാ ശ്രീദേവി സംസാരിക്കുന്നു.
മുതിർന്ന കർഷകരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ലക്ഷ്മിയമ്മ തയ്യിൽ ചങ്ങൻകുളങ്ങര, സുരേന്ദ്രൻ ഹരിഭവനം വട്ടത്തറ പായ്ക്കുഴി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കരുനാഗപ്പള്ളിയുടെ MLA Shri CR Mahesh അവർ ഉദ്ഘാടനം ചെയ്തു പോയ ആലപ്പുഴയുടെ ബഹുമാന്യനായ MP Shri KC Venugopal അവർ, ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനം നടത്തിയ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, ക്ഷീരകർഷകരെ ആദരിച്ച ശ്രീ KC Rajan അവർ, സംസ്ഥാന ക്ഷീരകർഷക കോൺഗ്രസ് പ്രസിഡന്റ് അടക്കം ഇവിടെ ഈ വേദിയിലുള്ള ജനപ്രതിനിധികൾ, മറ്റ് ഭാരവാഹികൾ അടക്കം പ്രിയമുള്ളവരെ.
ബിൽഡിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏറെ പ്രയത്നിച്ച ഏറെ പ്രിയങ്കരനായ നമ്മുടെ സംഘത്തിന്റെ പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഓച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിട്ടുള്ള അയ്യാണിക്കൽ മജീദ് അവറുകളെ ഏറെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും തുടർന്നും ഈ ക്ഷീരസംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും ഭാഗങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീമതി ശ്രീലത പ്രകാശ്, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, വളരെ നാളുകൾക്കുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. ഓച്ചിറ ക്ഷീരോത്പാദന സഹകരണ സംഘത്തിന് നല്ലൊരു കെട്ടിടം ഈ നാഷണൽ ഹൈവേയുടെ സൈഡിൽ വന്നപ്പോൾ അത് നമ്മുടെ ക്ഷീര കർഷക മേഖലയെ തന്നെ ഒരു പുത്തൻ ഉണർവിലേക്ക് പോകണം. അതുപോലെ തന്നെ യുവ കർഷകരും ക്ഷീരമേഖലയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ക്ഷീരകർഷകർക്കുള്ള നല്ല നല്ല സഹായങ്ങൾ ചെയ്യുന്നതിന് കൂട്ടാളിയാകാം. നമുക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി സുജേത ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
ഈ സംഘത്തിന്റെ ഉദ്ഘാടക അധ്യക്ഷൻ CR.
Check, low, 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 check, low, low, this low,
എവിടെ നോക്കിയേ? മാറില്ലേ മാറില്ലേ? ഇവിടെ.
Check, check, low, low, low.